ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നാണ് ജുമൈലയുടെ വിരുന്ന്. അത് കഴിഞ്ഞിട്ട് വേണം ഷാഫിക്കും ഉമ്മാക്കും വീട്ടിലേക്ക് പോകാൻ. എല്ലാവരും വിരുന്നിൻ്റെ ഒരുക്കത്തിലാണ്. ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. അവർ ഒരുപാട് ആളുകൾ വരുമെന്നായിരുന്നു പറഞ്ഞത്. ഉമ്മയും അവിടെയുള്ള കുടുംബക്കാരെല്ലാം സംസാരിച്ചിരിക്കുമ്പോൾ ഷാഫി വന്നുകൊണ്ട് പറഞ്ഞു, അല്ലമ്മ, നമ്മൾ വന്നിട്ടിപ്പോൾ എത്ര ദിവസമായി, നിങ്ങൾക്ക് പോകേണ്ട കൂട്ടൊന്നുമില്ലേ? നമുക്ക് ഇന്ന് തന്നെ പോണട്ടമ്മ, കുറേ ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി. ആ എൻ്റെ അമ്മ ഇല്ല, ഈ പോയിക്കോ, എൻ്റെ അമ്മാക്ക് ഇപ്പോൾ ഇവിടെ നിന്നിട്ടേ ശീലമായി. ആ അമ്മാക്ക് വരാൻ പൂതിയൊന്നും ഉണ്ടാവില്ല, അമ്മാൻ്റെ വീടല്ലേ. ഏതെങ്കിലും ആൾക്കാർക്ക് സ്വന്തം വീട്ടിൽ നിന്ന് പൂതിയിടോ? ഉപ്പ അവിടെ കാത്തിക്കുണ്ടാവും. ഇനി ഉപ്പ ഇന്നെ അവൻ ചീത്ത പറയും, ഈ ഒന്ന് പോടാ ചെക്കാ, എൻ്റെ ഒരു വർത്താനം ഉണ്ടല്ലോ. ഉപ്പാക്കൊരു പ്രശ്നവുമില്ല, ഉപ്പാക്ക് ഓലക്കില്ലേ, എത്ര ഓലൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുണ്ടാവേണ്ട തുല്യാവോ അമ്മ? ആ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പോവാ. ഇന്ന് ഓള് നിൽക്കുമോ അമ്മായിയെ? ജുമൈലൊന്ന് നിൽക്കുമോ? നിൽക്കുന്നാ പറഞ്ഞിരുന്നേ, അറിയില്ല, ഇനിയിപ്പോൾ അവനോട് ചോദിച്ചിട്ട് വേണം, മരുമോനോട് ചോദിച്ചിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. നിൽക്കലൊന്നും ഉണ്ടാവില്ല ഇക്കാരം ഇപ്പോൾ ഫസ്റ്റ് തന്നെ. ആ ഓൽക്ക് എവിടേക്കൊക്കെ നാളേക്ക് വിരുന്നൊക്കെ പോവാനുണ്ടല്ലോ, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, പിന്നെ ഓല് കഴിഞ്ഞിട്ട് ഓൽക്ക് എവിടേക്കോ ഒരു യാത്രയൊക്കെ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ ഓലങ്ങനെ ആസ്വദിക്കട്ടെ, നിങ്ങളായിട്ട് അവിടെ പിടിച്ചു നിർത്തണ്ട, നിൽക്കുമ്പോൾ മാത്രം നിന്നാൽ മതി, നിന്നാൽ മതി, നിർബന്ധിച്ച് നിർത്തുകയൊന്നും വേണ്ട. ഏയ് ഞാൻ നിർബന്ധിക്കണമൊന്നുമില്ല, ഓൽക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്നോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം വരാമെന്നാണ് ജുമൈല പറഞ്ഞത്. ആ ഞങ്ങളിന്ന് എന്തായാലും പരിപാടി കഴിഞ്ഞിട്ട് ഓള് പോയിട്ട് ഞങ്ങൾ പോകട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ ഷാഫിയെ? അത് പറ്റൂല അമ്മായി, ഇനി പോകണം, എനിക്കവിടെ എൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇനിയിപ്പോൾ ആ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് തന്നെ വരാമല്ലോ. ആ കുട്ടീൻ്റെ ഉപ്പ എന്നാ വരികയെന്നാണ് പറഞ്ഞത്? ഓളപ്പം രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അഡ്രസ്സൊക്കെ അബ്ബാസ് കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറൊക്കെ. ആ ഏതായാലും ഇതൊന്ന് ഒന്നും പ്രശ്നമൊന്നുമില്ലാതെ നടന്നാൽ മതിയായിരുന്നു. ആ അതന്നെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്ക്, എൻ്റെ കുട്ടി കുറേ ഇടങ്ങാറായിക്കണ, ഇനിയെങ്കിലും എൻ്റെ കുട്ടീൻ്റെ ഇതൊന്ന് റെഡിയാവുന്നത്. നിങ്ങളിങ്ങനെ ബേജാറാവണ്ട താത്ത, ഒക്കെ ശരിയാവും. പടച്ചോൻ ഓനിക്ക് വിധിച്ചത് ഇതായിരിക്കും. എന്നാലും ഓന് വല്ലാത്തൊരാളന്നെ, ആരോടും മിണ്ടാതെ ഇങ്ങനെ കൊണ്ടിടുന്നല്ലോ. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ എല്ലാവരും അതാ പറയണേ, നമുക്കിത് റെഡിയാക്കുന്നതെന്ന്. എന്താ ചെയ്യുക, എല്ലാം പടച്ചോൻ്റെ വിധി. ഓൻ വിചാരിച്ചു ആ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞു എന്നാ. ആ അതന്നെ, നമുക്ക് വിധിക്കേണ്ട സമയത്തല്ലേ എല്ലാം കിട്ടുള്ളൂ. ഫുഡെത്തിയല്ലോ, ഞാൻ അങ്ങോട്ട് പോട്ടെ. അതും പറഞ്ഞ് ഷാഫി സിറ്റൗട്ടിലേക്ക് പോയി. അപ്പോൾ ഓർഡർ ചെയ്ത ഫുഡുകളൊക്കെ ഓരോന്നായി അവർ എല്ലാവരും കൂടി ഇറക്കി വെച്ചു.
സമയം ഒരു മണി കഴിഞ്ഞു. ഞാൻ അവരോട് വേഗം വരാൻ പറഞ്ഞിരുന്നു. ഈ പരിപാടി തന്നെ കുറേ നേരം വൈകും. ഓലോട് ഞാൻ പറഞ്ഞിരുന്നു ഇപ്പം എത്തുമായിരിക്കും, കുറേ ദൂരമൊന്നുമില്ലല്ലോ, ഒന്നര ആകുമ്പോഴത്തേന് എത്താന്നാണ് പറഞ്ഞത്. ആ അതാ അവരെത്തിയല്ലോ, ഒരു മണിയായപ്പോൾ ഇത്ര നേരത്തെ വന്നാ? ആ ഓലപ്പം എപ്പോഴും പറയും നേരം വൈകാൻ നിൽക്കണ്ട, അവിടെ ഉള്ളോലും കൂടി വിശന്ന് നിൽക്കണ്ടെന്ന്. അങ്ങനെ അയാൾ എല്ലാ അതിനൊക്കെ ഉഷാറാണ്. ആ എന്തായാലും വരി, എല്ലാവരും വരി, കയറിയിരിക്ക്. ഷാഫിയും വീട്ടുകാരും ആഷിഖിനെയും വീട്ടുകാരെയും എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അവളുടെ ഉമ്മയും അമ്മായിയും മറ്റുള്ള സ്ത്രീകളും അവർക്കെല്ലാവർക്കും ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തു. ആണുങ്ങൾക്ക് ഷാഫിയും ജുമൈലയുടെ ഉപ്പയും. അങ്ങനെ എല്ലാവരും സംസാരിച്ച് ജ്യൂസൊക്കെ കുടിച്ച് ഇരിക്കുകയായിരുന്നു. ജുമൈലയെ കണ്ടതും ഷാഫി മൈൻഡ് ചെയ്യാതെ നിന്നു. ജുമൈല ഷാഫിയെ ഒളികണ്ണിട്ട് നോക്കി. ഈ ഷാഫിക്ക് എന്താ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തെ? ആഷിഖാനോടൊക്കെ ഭയങ്കര വർത്താനാണല്ലോ. ജുമൈല അവിടെ നിന്ന് എണീറ്റ് വന്ന് പറഞ്ഞു, ഓ ഇപ്പോൾ ഞമ്മളൊന്നൊരു മൈൻഡും ഇല്ലല്ലേ. നിങ്ങളെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കാണാൻ പോയി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കല്യാണമൊക്കെ ആയി. ഇപ്പോൾ ദാ ഞാൻ പുറത്തായി. എന്നാലും നല്ല ആളാ. ഇത്ര നേരമായി ഞാൻ വന്നിട്ട് നിങ്ങൾ എന്നോടൊന്ന് മൈൻഡ് ചെയ്തൊന്ന് നോക്കിയ പോലുമില്ല. നല്ല ആളാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മളൊന്നും വേണ്ട. ഓ എനിക്കല്ലേ മൈൻഡില്ലാത്ത, എനിക്കിപ്പോൾ എൻ്റെ ചെക്കനെ കിട്ടിയപ്പോൾ വിളിക്കലും ഇല്ല പറയലും ഇല്ല. എന്തേനാ ഈ പറഞ്ഞതിൻ്റെ? ഞാൻ പിറ്റേന്ന് തന്നെ ഓടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇപ്പം എന്നിട്ട് എന്തായി? എല്ലാവരും മാറും മോളെ. ഞാനേ നിന്നെ മെയിൻ ചെയ്യാതെ ഇന്ന് മനഃപൂർവ്വമാണ് ഈ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട്. ആ അത് പിന്നെ ഷാഫിക്ക് അങ്ങനെ തന്നെയല്ലേ, വേറൊരു വീട്ടിലൊക്കെ പോയാലിപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇതാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ ആണെങ്കിലോ വിരുന്നുകാരോട് വിരുന്നുകാർ. ഓഹ് എനിക്ക് മടുത്തു, എന്നും ആളുകൾ കാണാൻ വരികയാണ്. എത്ര ആയി? ആ അതൊക്കെ ഉണ്ടാവും, ഈ പുതിയണ്ണല്ലേ എന്നെ ഇപ്പോഴല്ലേ എല്ലാവരും കാണാൻ വരുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ആരും വരൂലട്ടാ, അയ്യോ മറക്കണ്ട. ജുമൈല ചിരിച്ചുകൊണ്ട് ഷാഫിയോട് ഓരോന്ന് പറഞ്ഞു. ഓ എന്നാലും ഭാഗ്യം അൻ്റെ ഈ കുട്ടികളെയൊക്കെ മാറിയല്ലോ, ഇപ്പം അങ്ങനെയൊക്കെ പറയാൻ പഠിച്ചല്ലോ, ഓലെ ബഹുമാനിക്കണമെന്നൊക്കെ. ഞാൻ വിചാരിച്ചു അവിടെയും എന്നോട് പെരുമാറുന്ന പോലെ തന്നെയാണെന്ന്. ഷാഫിക്ക നിങ്ങളൊന്നും മിണ്ടാതെ, നിങ്ങൾ എന്നെ ഇങ്ങനെ കളിയാക്കണ്ടല്ലേ. ആഷിക്കേ, ഇപ്പോൾ ഇവളെ യുദ്ധം ഫുള്ള് എന്നോടായിരിക്കില്ലേ? ഷാഫിയുടെ ചോദ്യം കേട്ട് ആഷിക്കും വീട്ടുകാരും ചിരിച്ചു. ആ ഓള് ചെറിയ കുട്ടികളെ പോലെ തന്നെയല്ലേ, ഞങ്ങൾക്ക് ഇവിടെ ചെറിയ കുട്ടി തന്നെയാണ്, അല്ലാതെ ഓളെ കൊണ്ടൊരു പ്രശ്നവുമില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വരി വരി, ഇനി പിന്നെ സംസാരിച്ചിരിക്കുക, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരി. ജുമൈലയുടെ ഉപ്പയും ഉമ്മയും അവരെ എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. വരി ഷാഫിക്ക, ഞങ്ങളെ കൂടെ ഇരിക്കേ. ആഷിഖായിരുന്നു ഷാഫിയെ വിളിച്ചത്. വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, നിങ്ങളല്ലേ വിരുന്നേരെ. അതൊന്നും പറ്റൂല, ഞങ്ങളെ കൂടെ ഇരിക്കേ. ഷാഫിയെ അവരുടെ കൂടെ നിർബന്ധിച്ചു. ഷാഫി അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോഴും അവർ ഓരോന്നായി സംസാരിച്ചിരുന്നു. ആ പിന്നെ ഷാഫിക്ക, ഇനി ഇൻഷാ അല്ലാ നിങ്ങളെ കല്യാണത്തിന് നമുക്ക് ഇതുപോലെ ഒന്ന് കൂടണം കേട്ടോ. ആ ആഷിക്കേ, നടക്കട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കണ്ടേ. അല്ല ഷാഫിക്ക, നിങ്ങൾ നമ്പറൊന്നും വാങ്ങിയില്ലേ ഓളെ? ഫോട്ടോ ഉണ്ടോ? ആ ചോദ്യം ജുമൈലയുടേതായിരുന്നു. ഞാൻ നമ്പറൊന്നും വാങ്ങിയിട്ടില്ല ജുമൈല, അതൊന്നും വേണ്ടല്ലോ, നിക്കാഹ് കഴിയട്ടെ, എന്നിട്ടല്ലേ നമ്മുടെ ഇതാവുള്ളൂ. ഓ പിന്നെ നിങ്ങളിപ്പോഴൊരു ദീനി ഇങ്ങനെയുണ്ടോ? നിങ്ങൾക്ക് എന്താ നമ്പറൊക്കെ ഒന്ന് വാങ്ങി വിളിച്ച് സംസാരിച്ചൂടെ? ഒരു ഫോട്ടോ ഇല്ലേ? ഇല്ലടോ, ഞാൻ അതൊന്നും വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും വാങ്ങാമല്ലോ, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓളപ്പം വരും. പിന്നെ നമുക്ക് ഓളപ്പം വന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പെട്ടെന്ന് തന്നെ നിക്കാഹ് നടത്തണം. ആ എന്തായാലും ഞങ്ങളെ വിളിക്കണം കേട്ടാ, നിങ്ങളെ അതൊന്നും പറ്റൂല, നിങ്ങളെ ഇരക്കത്തരൊന്നും ഞങ്ങളെന്തായാലും ഉണ്ടാവും. കഴിഞ്ഞ രണ്ട് കല്യാണത്തിന് തന്നെ നിങ്ങൾ ഞങ്ങളോടൊന്നും വിളിച്ച് പറഞ്ഞിട്ടും കൂടിയില്ല. പിന്നെ നിങ്ങൾ വിളിക്കാതെ എന്തായാലും വിളിക്കും. അത്ര വലിയ പരിപാടിയൊന്നുമില്ല, എന്തായാലും ഞങ്ങൾ വിളിക്കണം, അത് ഉറപ്പാ. ഇല്ലെങ്കിൽ ഞങ്ങളെ കാണിച്ചു തരാം. എൻ്റെ പൊന്നു ജുമൈല, എന്നെ ഞാൻ വിളിക്കും, എന്തായാലും വിളിക്കും. ഇപ്പോൾ ഭക്ഷണം കഴിക്ക്. അവരെല്ലാവരും കൂടി സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം കൂടി അവരെല്ലാവരും കൂടി സംസാരിച്ചിരുന്നു. എന്നിട്ട് അവരെല്ലാം തിരിച്ചു മടങ്ങി. ജുമൈല അന്നിവിടെ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ് പിന്നെ വരാമെന്ന് പറഞ്ഞ് പോയി. അവർ പോയതും ഷാഫി ഉമ്മയെ വിളിക്കാൻ തുടങ്ങി. ഉമ്മ വരി, നമുക്ക് പോവല്ലേ, നിങ്ങളെല്ലാം എടുത്തോളി. ഓ അപ്പോഴത്തേന് എനിക്ക് തിരക്കായ, നിൽക്ക്, കുറച്ച് വൈകുന്നേരം പോവാം. ഉമ്മ അപ്പം തന്നെ നോക്കി മൂന്നര മണിയായി, ഇനിയിപ്പോൾ എപ്പോഴാണ് വൈകുന്നേരം? അവിടെ നിൽക്കുവനെ, ഞാൻ എൻ്റെ ഡ്രസ്സും ഇതൊക്കെ എടുക്കട്ടെ. ചോറ് നമുക്ക് കൊണ്ടുപോകണം, ചോറ് ഇനി കൊണ്ടുപോകൊന്നും വേണ്ട, അതൊക്കെ ഇവിടെ ഉള്ള ആർക്കെങ്കിലും കൊടുത്താൽ മതി. കുറേ ബാക്കിയുണ്ടോ? കുറേ ഒന്നുമില്ല, എന്നാലും കുട്ടികൾക്ക് കുറച്ച് കൊണ്ടുപോയിക്കോളേ, ഞാൻ അതാ കവറിലാക്കി തരാം. വേണ്ട അമ്മായി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓരിപ്പോൾ അതൊക്കെ തിന്നാത്ത, പിന്നെ നിങ്ങളെ ഇഷ്ടത്തിനാണെങ്കിൽ കുറച്ച് ആക്കി തരി, ഇനിയിപ്പോൾ കൊണ്ടുപോയില്ലാന്ന് വേണ്ട. ആ പിന്നെ ഷാഫിയെ, ഇനിയിപ്പോൾ ഇന്നാളത്തെ പോലെ വരാതൊന്നും ഇരിക്കരുത് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരണം. ആ ഞാൻ വരും. ആ അതിപ്പം ഇനി എന്തായാലും ഈ വരുമല്ലോ, ഈ കെട്ടാൻ പോണ പെണ്ണിൻ്റെ വീട് ഇവിടെയാണല്ലോ, അതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഞാൻ വരും അമ്മായിയെ, നിങ്ങൾ ബേജാറാവല്ലേ. അപ്പോഴേക്കും ഉമ്മ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് എത്തിയിരുന്നു. ആ എന്നാലേ ഞാൻ ഇറങ്ങട്ടെ, ഇനി പിന്നെ കാണാം.
എന്നാലും നല്ല രസമായിരുന്നു നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ. ഇപ്പോൾ എന്തോ പോലെ നിങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോൾ. സാരമില്ല, എന്തായാലും ഇനിയും വരാലോ. ഇനിയിപ്പോൾ എന്നാലും നമ്മൾ പോയാൽ പിന്നെ വരവ് കണക്കന്നെ. അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് നിങ്ങൾക്ക്. പറ്റൂല, എനിക്കവിടെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ബാങ്കിലൊക്കെ പോവാനുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വരാലോ. ഇനിയിപ്പോൾ നിങ്ങൾ എന്തായാലും ഞാൻ വരും. നിങ്ങൾ പിന്നെ അങ്ങോട്ടും വരേണ്ടേ, ഞാൻ മാത്രമാക്കണ്ട, നിങ്ങളെല്ലാവരും അങ്ങോട്ടും വരേണ്ടേ. അങ്ങോട്ടും നിങ്ങൾക്ക് വഴിയൊക്കെ അറിയാലോ. ഞങ്ങൾ വരാറൊക്കെ ഉണ്ടല്ലോ, ഈ എന്നല്ലേ എന്നാ തീരെ വരാത്തത്. ആ ഇനിയിപ്പോൾ എന്തായാലും വരും. നിങ്ങളിങ്ങനെ കഴിഞ്ഞത് പറഞ്ഞ് ഓരോന്നും ചെയ്യണ്ട. പിന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടിട്ടാ എല്ലാ കാര്യങ്ങളും ശരിയാവാൻ. ആ ഞങ്ങളെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും. അമ്മോനോടും അമ്മായിയോടും കുട്ടികളോടും യാത്ര പറഞ്ഞ് ഷാഫിയും ഉമ്മയും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയപ്പോഴേക്കും സമയം അഞ്ചു മണി കഴിഞ്ഞിരുന്നു. ഉപ്പയും കുട്ടികളും എല്ലാവരും സിറ്റൗട്ടിൽ തന്നെയുണ്ടായിരുന്നു. ഉപ്പയെ കണ്ടതും അവർ സലാം ചൊല്ലി അകത്തേക്ക് കയറി. കണ്ടപാടെ ഉപ്പ ചോദിച്ചു ഉമ്മയോട്, കുറേ ആൾ വന്നിരുന്നു ജുമൈലാൻ്റെ വീട്ടിൽ നിന്ന്? ആ കുറേ വന്നിരുന്നു. പിന്നെ എല്ലാവരും നിങ്ങളൊക്കെ ചോദിച്ചു നിങ്ങളെന്താ വരാത്തതെന്ന്. ആ നമ്മളിപ്പോൾ ഇന്നലെ പോന്നതല്ലേ, നമ്മൾ ഓലെ വീട്ടിൽ സൽക്കാരത്തിന് പോയി. പിന്നെ അവിടെ നിൽക്കാൻ പറ്റിയൊരു സിറ്റുവേഷനും അല്ലായിരുന്നല്ലോ, കുട്ടികൾക്ക് സ്കൂളുണ്ട്, പിന്നെ എനിക്കും കടയ്ക്ക് പോകണം, അങ്ങനത്തെ ഇതൊക്കെ ആയതുകൊണ്ട് സാരമില്ല, എന്നാലും ഓലൊക്കെ കണ്ടല്ലോ. ആ പിന്നെ നമുക്കിനി ഓലെ ഇങ്ങോട്ട് വിളിക്കാം കേട്ടോ ഒരു ദിവസം. ആ ഇൻഷാ അള്ളാ വിളിക്കാം. നമ്മുടെ ഷാഫിൻ്റെ ഇത് ശരിയാവുകയാണെങ്കിൽ ആ നിക്കാഹിലേക്ക് തന്നെ ഓലെ വിളിക്കാം, അതല്ലേ നല്ലത്. ആ അങ്ങനെ ചെയ്യാം. ആ പിന്നെ ഷാഫി, ആ കുട്ടീൻ്റെ ഉപ്പ എന്നാ വരികയെന്ന് പറഞ്ഞേ? ആ ഉപ്പ ആ കുട്ടീൻ്റെ ഉപ്പ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിരുന്നു. ആ തന്നെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരില്ലേ? ആ ഞാൻ ഈ അഡ്രസ്സൊക്കെ കൊടുത്തിക്കണില്ലേ? ആ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, അബ്ബാസ് കൊടുത്തിട്ടുണ്ട്. അയാൾ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഹോ, എൻ്റെ കുട്ടിക്ക് ഇതെങ്കിലും ഒന്ന് ശരിയായാൽ മതിയെന്നു. ശരിയാവും, ഇജ്ജിപ്പോൾ ബേജാറാവണ്ട. ഇപ്പം അകത്തൊക്കെ പോയി ഡ്ര ഡ്രസ്സൊക്കെ മാറ്റി വാ. ഈ നിന്ന നിപ്പ് തന്നെ ഓരോന്ന് ബേജാറായി പറയൊന്നും വേണ്ട. ആ സുറുമി, ഇതേ അമ്മായി കുറച്ച് വെച്ച ചോറാണ്, ആ മക്കൾക്കൊക്കെ ഒന്ന് എടുത്തു കൊടുത്താ. ഞാൻ പറഞ്ഞു കുറേ വേണ്ടെന്ന്, അമ്മായിക്ക് ഒറ്റ നിർബന്ധ വേണമെന്ന്. ആ കുട്ടികൾക്ക് ഇഷ്ടമല്ലേ, നമ്മൾ പിന്നെ രാത്രി എന്തായാലും ചപ്പാത്തിയല്ലേ തിന്നല്. ആ എല്ലാവരും ഉള്ളതാണ് തിന്നൂടി, അമ്മായി നിർബന്ധിച്ച് തന്നതാ. ഞാനും ഷാഫിയും കുറേ പറഞ്ഞു വേണ്ടാന്ന്. ആ എവിടെ ബിരിയാണി ഉമ്മമ്മ? കുട്ടികൾ ബിരിയാണിയുടെ കവർ കണ്ട് സുറുമിത്തയുടെ ചുറ്റും കൂടി. ആ വരി, എല്ലാവർക്കും തരാം. എല്ലാവർക്കും അടുക്കളയിൽ പോയി തിന്നട്ടാ, എൻ്റെ കൂടെ വരി. സുറുമി എല്ലാ കുട്ടികൾക്കും ബിരിയാണി പ്ലേറ്റിൽ വിളമ്പി വെച്ച് കൊടുത്തു. അവർ അത് സന്തോഷത്തോടെ കഴിച്ചു. ഉമ്മയെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഷാഫി പുറത്തേക്ക് പോകാനൊരുങ്ങി. ഷാഫി, ഈ പോവാ, കുറച്ച് ചോറ് കഴിച്ചോ മോനെ. വേണ്ടമ്മ, കുട്ടികൾ തിന്നോട്ടെ, ഞാൻ അവിടുന്ന് തിന്നില്ലേ. ആ ഞാനൊന്ന് പുറത്ത് പോകട്ടമ്മ, കുറച്ച് നേരം വൈകൂട്ടോ.
കമാലും ഇക്ബാലൊക്കെ വിളിച്ചിരുന്നു. ഓൽക്ക് എവിടേക്കോ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ മോനെ, എന്നാലും വല്ലാതെ നേരം വൈകണ്ടട്ടാ, വേഗം ഇങ്ങോട്ട് പോര്. ആ ഉമ്മ, ഈ ഉമ്മാൻ്റെ ഒരു കാര്യം, ഒന്ന് പുറത്ത് പോകാനും അയക്കൂല. ഞാൻ ചെറിയ കുട്ടിയെന്നാ ഉമ്മാൻ്റെ വിചാരം. പിന്നെന്താ, എനിക്കെന്നും ചെറിയ കുട്ടി തന്നെ. ഷാഫി ഉമ്മയോട് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അങ്ങാടിയിൽ കമാലും ഇക്ബാലും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഓ ഷാഫി, ഈ ഒരു പോക്ക് പോയിട്ട് ഒരു വിവരമില്ലല്ലോ, ഈ ഇല്ലാഞ്ഞിട്ട് വല്ലാത്തൊരു മിസ്സിങ്. ഓ പിന്നെ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇല്ലാതെ ഉറക്കമില്ലല്ലോ. ഒന്ന് പോർന്ന് വെറുതെ കളിയാക്കാതെ. കളിയാക്കല്ലടാ സത്യം. ഈ ഇപ്പോൾ കുറച്ചിങ്ങനെ ഒപ്പം ഇങ്ങനെ ഞങ്ങളെ കൂടെ നടന്നിട്ടേ ഇപ്പോൾ ഈ ഇല്ലാതാവുമ്പോൾ ഞങ്ങൾ പറഞ്ഞും ചെയ്തു, വർത്താനം പറയാനും ഒന്നിനൊരു രസമില്ല. അല്ല എന്തായി, ഈ ഒരു പെണ്ണിനെ കാണാൻ പോയിന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, എന്തായി, അത് ശരിയായോ? ശരിയായോന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്താ പറയുക, അതെന്താ ഇപ്പം ശരിയായില്ലേ? എൻ്റെ വീട്ടുകാരൊക്കെ പോയി കണ്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ ജ്യേഷ്ഠൻ നിന്നെ കണ്ടപ്പോൾ പറഞ്ഞു. ആ അവരൊക്കെ പോയി, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഓളൊപ്പ രണ്ട് ദിവസം ആവുമല്ലോ വരാൻ. അവർ അവളുപ്പ വന്നിട്ട് തീരുമാനിക്കാന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾ അറിഞ്ഞു. അമ്പട കള്ള, ഇജ്ജ് മുണ്ടാപ്പൂച്ച കലമുടക്കം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ആദ്യം സ്നേഹിച്ച കുട്ടിയാണെന്ന് പറഞ്ഞു കേട്ടല്ലോ. ആരാ? ഏ ആരാ അപ്പോൾ നിങ്ങളോട് അതൊക്കെ പറഞ്ഞത്? പിന്നെ എൻ്റെ വിചാരം എന്താ, ഞങ്ങളൊന്നും അറിയില്ലാന്നോ? ഈ ഞങ്ങളോടെല്ലാം മറച്ചു വെക്കണുണ്ട് ചിട്ട് നല്ല ആളാ എൻ്റെ പൊന്നാര ഷാഫി. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞൂടേന്നോ? ഏത് വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ സെറ്റാക്കി തന്നേന്നോ? അതൊന്നും അങ്ങനെ പറ്റൂലടാ. ഓളെന്നോട് കല്യാണം കഴിഞ്ഞു എന്നാ, കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാ എന്നെ ഒഴിവാക്കിയത്. ഞാൻ വിചാരിച്ചു ഓളെ കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, പഠിച്ചോന് ചിലപ്പോൾ എനിക്ക് അതായിരിക്കും വിധിച്ചിട്ടുണ്ടാവുക. ഒന്നും പറയാൻ പറ്റൂല, എൻ്റെ കാര്യമല്ലേ. ഇനിയിപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ കാര്യം തീരുമാനിക്കാനാവൂ. നിക്കാഹ് കഴിഞ്ഞാലും പോരാ, ഇപ്പം രണ്ടെണ്ണം കഴിഞ്ഞില്ലേ. നിക്കാഹ് കഴിഞ്ഞ് നല്ല സുഖ സന്തോഷമായി ജീവിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഒരു ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ശരിയാവൂടാ, ഈ ബേജാറാവല്ലേ. എങ്ങനെയുണ്ട് കുട്ടീൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടോ? ഏ എൻ്റെ കയ്യിൽ കുട്ടീൻ്റെ ഫോട്ടോ ഒന്നുമില്ല. നമ്പറും ഇല്ലേ? ഇല്ല, ഞാൻ അതൊന്നും വാങ്ങിയിട്ടില്ല. വല്ലാത്തൊരാളെന്നെ. ഒരു ഫോട്ടോ ചോദിച്ചൂടെ എന്നാൽ എനിക്ക്? ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണാനായിരുന്നു. പിന്നെ അല്ലെങ്കിൽ നമ്പറൊക്കെ വാങ്ങിയിട്ട് വിളിച്ചൂടേന്നോ? ആ അത് ഞാൻ വാങ്ങിയിട്ടില്ലടാ, ഞാൻ മനഃപൂർവ്വം വാങ്ങാതിരുന്നതാണ്. വേണമെങ്കിൽ എനിക്കിപ്പോൾ ചോദിച്ചാലും കിട്ടും. പക്ഷെ ഞാനത് വേണ്ട ചിട്ടാ, ഞാൻ നിക്കാഹ് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ ചിട്ടാ, അപ്പോഴല്ലേ ഹലാലാവുള്ളൂ. ആ ആയിക്കോട്ടെ, അതേതായാലും ഒരു കണക്കിന് പറഞ്ഞത് നന്നായി. പക്ഷെ എന്നാലും എനിക്ക് സംസാരിക്കാനൊക്കെ ഓളെന്താ പറയുന്നതൊക്കെ അന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതൊക്കെ ചോദിച്ച് നോക്കിയിരുന്നു. എന്തായാലും സാരമില്ല, ഇനിയിപ്പോൾ രണ്ട് ദിവസമല്ലേ, അതുപോലെ അതുവരെ പോലെ വെയിറ്റിങ്. ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിക്കാഹൊക്കെ കഴിച്ചണം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ.
ഒന്നും ഉണ്ടാവില്ലടാ, എല്ലാം റെഡിയാവും, ഇജ്ജ് ധൈര്യമായിട്ടിരിക്ക്. പിന്നെ എന്തൊക്കെയാ നമ്മളെ നാട്ടിലെ വിശേഷങ്ങൾ? ഒരാഴ്ച മാറി നിന്നപ്പോൾ ഒന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഇവിടെ എന്ത് വിശേഷങ്ങൾ, എന്നും ഇങ്ങനെ ഇങ്ങനെ പോണ്. ഇവിടെ ഇപ്പം എന്താ വേറെന്താ വിശേഷങ്ങൾ? നിങ്ങളാരെങ്കിലും ആ റഹീമിൻ്റെ വീട്ടിലേക്ക് പോയിന്നാ? ആ ഇല്ലടാ, ഞങ്ങൾ അതിലൂടെയൊക്കെ പോകുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. നിന്നെ ഓലെ ഉമ്മ ചോദിച്ചിരുന്നു, ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് ട്രിപ്പ് എടുക്കാൻ പോയപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓനെ ഓൻ്റെ അമ്മോൻ്റെ വീട്ടിലേക്ക് പോയതാണെന്ന്. ആ എന്നാൽ നമുക്കൊന്ന് അങ്ങോട്ട് പോയേക്കാലോ, നിങ്ങളുണ്ടോ എൻ്റെ കൂടെ? ആ വാ പോയി നോക്കാം, അതിനിപ്പോൾ എന്താ. പിന്നെ അവൻ്റെ കുട്ടി ഇവിടെയാണോ അതോ അവിടെയാണോ? ഇപ്പം എന്താ ഓളെ വീട്ടുകാർ ഓളെ കൊ കുട്ടീനെ കൊണ്ടുപോയിന്ന് പറഞ്ഞു. എന്തായാലും കൊണ്ടുപോകാതിരിക്കാനും പറ്റൂലല്ലോ, പെൺകുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ, ഉമ്മാൻ്റെ അടുത്തല്ലേ കുട്ടികൾ വളരേണ്ടത്. ആ ഞാൻ ആ കുട്ടീൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓല് പോയി നോക്കുന്നൊക്കെ പറഞ്ഞത്. ആ ഞാൻ കുട്ടീൻ്റെ പഠിപ്പും എല്ലാം അതിനുള്ള ചിലവിനുള്ള എല്ലാ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു, കുറച്ചൊക്കെ കൊടുത്തിരുന്നു. ആ അതൊക്കെ ഓലെ ഉമ്മ കൊടുത്തിട്ടുണ്ടാവും. എന്നാലും പാവല്ലേ അവൻ്റെ ഒരു കാര്യം, ഒരു കല്യാണം കഴിച്ച് ഇടങ്ങാറായി. എന്തായാലും ഓന് വേറെ കടുംകൈയൊന്നും ചെയ്തില്ലല്ലോ, പടച്ചോൻ തന്നെ അവനെ കൊണ്ടുപോയില്ലേ, അതന്നെ വലിയ കിട്ടല്. എത്ര ആൾക്കാരുണ്ട് അങ്ങനെ ഈമാനില്ലാത്ത മരണം ഒക്കെ ചെയ്യുന്ന, തൂങ്ങി മരിക്കാനോ ആത്മഹത്യ ചെയ്യാനോ. ഏതായാലും ഓനക്ക് അങ്ങനത്തെ ബുദ്ധിയൊന്നും തോന്നിയില്ലല്ലോ. തോന്നിയതല്ല, ഓൻ തോന്നിയിരുന്നെന്നാ പറഞ്ഞത്. പക്ഷെ എന്നാലും അതിനൊന്നും ഓനെ പടച്ചോനെ മനസ്സ് കൊടുത്തില്ല. അതന്നെ വലിയൊരു കാര്യം. അത് ശരിയാ ഈ പറഞ്ഞത്, അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, ഓനക്ക് ചെയ്യാൻ പടച്ചോനെ മനസ്സ് കൊടുത്തില്ലല്ലോ. അതെ, ഞമ്മൾക്കെല്ലാവർക്കും അള്ളാഹു അങ്ങനെ ഈമാനോടുള്ള മരണം തന്നെ എല്ലാവർക്കും നൽകട്ടെ, ആമീൻ. എന്നാ വാ നമുക്കൊന്ന് പോയി നോക്കാം. പാവം ഒരു വയസ്സായ ഉമ്മയും ഉപ്പയാണ്, ഓന് ഒരൊറ്റ മോനല്ലേ ഉള്ളൂ. ആ പാവങ്ങൾക്ക് ഓൻ്റെ കല്യാണം കഴിഞ്ഞ് കാണാനും ഒരു കുട്ടിനെ കൊഞ്ചിക്കാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടി ഉണ്ടായത് അവരവരെ വീട്ടിലേക്കും കൊണ്ടുപോകണം. സാരമില്ല, വലുതായാൽ ആ കുട്ടി ഓലൊക്കെ തേടി വരും. എന്തായാലും പടച്ചോന് എല്ലാവർക്കും നല്ല നല്ല അവസ്ഥകൾ കൊടുക്കട്ടെ. ഇക്ബാലും കമാലും ഷാഫിയും കൂടി റഹീമിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വീട്ടിലെത്തിയതും ഷാഫിയെ കണ്ടപ്പോൾ ആ ഉമ്മ കെട്ടിപ്പിടിച്ചു. മോനെ ഷാഫി, ഈ എത്ര ദിവസം എവിടെയായിരുന്നു? ഈ വരുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ മോനെ കിട്ടിയ പോലെയായിരുന്നു. ഈ കുറച്ച് ദിവസം വരാതായപ്പോഴേ വല്ലാത്തൊരു സങ്കടം, ഇനി മോൻ ഞങ്ങളെ കാണാൻ വരൂലേ എന്നൊരു ടെൻഷന്. ആ ഉമ്മ, ഞാനേ എൻ്റെ അമ്മോൻ്റെ വീട്ടിലെ അമ്മോൻ്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു ഉമ്മാൻ്റെ കൂടെ. ഞാൻ പിന്നെ ആദ്യമൊക്കെ അവിടെ ഇരുന്നല്ലോ, അങ്ങനെ അവിടെ ഒരാഴ്ചയോളം നിന്നു. ഓരും ആരും എന്നെ വിടാനില്ലായിരുന്നു. ഞാൻ ആദ്യമൊക്കെ അവിടെ തന്നെ ആയിരുന്നു. ഇപ്പം ഞാൻ കുറേ ആയാണ്ട് പോയിട്ട്. ഏതായാലും കല്യാണമൊക്കെ കഴിഞ്ഞ് റാഹത്തായി ഉമ്മ. ആ പിന്നെ ഉമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. അവിടെ അവിടെയുള്ളൊരു കുട്ടീനെ ഞാൻ പെണ്ണ് കാണാൻ പോയിരുന്നു. എൻ്റെ വീട്ടുകാരും പോയി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണ്. ഇനിയിപ്പോൾ ആ കുട്ടിയുടെ ഉമ്മ ഉപ്പ വന്നിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞിക്കണേ. ആ ഭാഗ്യം എൻ്റെ കുട്ടിക്ക്. പഠിച്ചോനെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് നല്ലൊരു കുട്ടിയെ തന്നെ കിട്ടുന്നേ. ആ ഉമ്മ നിങ്ങൾ പ്രാർത്ഥിക്ക്, എല്ലാം പെട്ടെന്ന് ശരിയാവാനും റാഹത്തോടു കൂടി നടക്കാനും. ആ മോനെ അതൊക്കെ ശരിയാവും. ഈ ഉമ്മ അഞ്ചു നേരം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അത്രക്കും നല്ല മനസ്സിൻ്റെ ഉടമയാണ് നീ. അതുകൊണ്ടല്ലേ അന്നെ ഇഷ്ടമായതുകൊണ്ടല്ലേ പഠിച്ചോനെ എനിക്ക് ഈ പരീക്ഷണങ്ങളൊക്കെ തന്നത്. ഇഷ്ടമുള്ളവർക്ക് പഠിച്ചോനെ പരീക്ഷണങ്ങൾ കൊടുക്കുള്ളൂ. ആ ഉമ്മ നിങ്ങളെ അവസ്ഥയും അങ്ങനെ തന്നെയല്ലേ? നിങ്ങളെ പഠിച്ചോൻ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ നിങ്ങൾക്കും ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ തന്നത്. അങ്ങനെ റഹീമിൻ്റെ ഉമ്മയോടും ഉപ്പയോടും ഷാഫിയും ഇക്ബാലും കമാലും ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ആ ഉമ്മ അവർക്ക് കുടിക്കാനായി ചായ ഉണ്ടാക്കി. എന്തിനാ ഉമ്മ നിങ്ങൾ ഈ ചായയൊക്കെ ഉണ്ടാക്കിയത് ഈ വയ്യാതെ? ഞങ്ങളിപ്പോൾ ചായ കുടിച്ച് വന്നതേ ഉള്ളൂ. അത് സാരമില്ല മോനെ, ഇവിടെ വരുമ്പോൾ എനിക്ക് പൊറുതിയേടാ ഒരു ഇറുക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ. നിങ്ങളിത് കുടിക്ക്. ഉമ്മ നിങ്ങൾ വയ്യാതെ ഇങ്ങനെ ഓരോന്നും ചെയ്യണ്ട. ഞങ്ങൾ വേണമെങ്കിൽ ഉമ്മാനോട് ചോദിച്ച് കുടിക്കൂലേ, ഞങ്ങൾക്കിപ്പോൾ വേണ്ട കേട്ടാ. അത് കുടിക്കും മക്കളെ, നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ, വേറെ ആരാ ഈ വയസ്സമായത്തേക്കൊക്കെ വരാൻ? ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും കമൻറ്റും സപ്പോർട്ടും ചെയ്യണേ. അസ്സലാമു അലൈക്കും.